Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഇവിടെ ഫൈവ് ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Three of Pentacles, the Justice, Seven of Pentacles, Queen of Swords, Four of കപ്സിൻ്റെ എനർജിയാണ്, ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്, ഏസ് ഓഫ് സോട്ട്സിൻ്റെ energy, Knight of Pentacles, Queen of കപ്സിൻ്റെ energy ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. വാൺസ് ഫയർ സൈൻ ആണ്, Aries, Leo, Sagittarius energy. Nine of wands എന്ന് പറയുമ്പോൾ എന്താണ്? നയൻ കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നുകൂടി വേണം. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് വരാൻ വേണ്ടി, വന്നു ചേരാൻ വേണ്ടി എങ്കിൽ മാത്രമേ ഇവിടെ കംപ്ലീഷൻ ആവുന്നുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങൾക്ക് പല കാര്യങ്ങളുമുണ്ട്, പക്ഷെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ അമിതമായി ആഗ്രഹിക്കുന്നു. ആ ഒരു കാര്യം വന്നു ചേരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ പരിപൂർണമായ സന്തോഷം ലഭിക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം. നിങ്ങൾ അങ്ങനെ ബോധ്യപ്പെടുന്നു, മനസ്സിനെ ബോധ്യപ്പെടുത്തുന്നു, എനിക്ക് ഇതുകൂടി ഉണ്ട് എങ്കിൽ സമ്പൂർണമാകും എന്ന്. അപ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യലാണ്. മനസ്സിൽ ഒരുപാട് ഒരുപാട് ദുഃഖത്തോടു കൂടിയാവാം, ചിലപ്പോൾ ആകാംക്ഷയാവാം, ആൻസൈറ്റി ആവാം, ഫിയർ ആവാം, എന്തുമാകാം. അപ്പോൾ അങ്ങനെയുള്ള ചില വികാരങ്ങളോടുകൂടി എന്തിനോ ഒരു കാര്യത്തിനായിട്ട് ഇവിടെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഫിയർ അനുഭവിക്കുന്നത് എന്താണ്? അതില്ല എങ്കിൽ എൻ്റെ ജീവിതം പരാജയമാകുമോ എന്നുള്ള ഒരു തോന്നലിലാണ് ഫിയർ അനുഭവിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ അത് വന്നു ചേർന്നിട്ട് ഫിയർ ആവും എന്ന എന്നുള്ള അർത്ഥത്തിലല്ല എടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ കംപ്ലീഷന് വേണ്ടി നോക്കി നിൽക്കുന്ന എനർജിയാണ്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് വാൺസ് എനർജിയാണ്. വാണ്ട് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അവിടെ നയൻ ഓഫ് വാൺസ് എങ്കിൽ ഇവിടെ ഫൈവ് ഓഫ് വാൺസ് ആണ്. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കോമ്പറ്റീഷനാണ്. അത് ഏത് കാര്യത്തിലും കോമ്പറ്റീഷൻ ആവാമല്ലോ. അത് ചില കാര്യങ്ങളിൽ, ജോലി കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഏറ്റവും നല്ല എനർജിയാണ്. ഇനി അതല്ല, റിലേഷൻഷിപ്പിലാണെങ്കിലോ അത് വളരെ മോശവുമാണ്. ലോ എനർജിയാണ് അത് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഇത് സന്ദർഭമനുസരിച്ച് നിങ്ങൾ കോമ്പറ്റീഷനിലേക്ക് വരിക. മനസ്സിലായി? പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ എന്താണ് കോമ്പറ്റീഷൻ നല്ലതാണ്, എനിക്ക് മുന്നിലേക്ക് വരണം എന്നുള്ള ചിന്ത, അത് നല്ലതാണ്. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി വളരെയധികം പ്രയോജനം ചെയ്യുന്ന എനർജിയാവാം. പക്ഷേ ഇത് മറ്റു ചില കാര്യങ്ങളിലാണെങ്കിലോ നിങ്ങളെ പരാ നിങ്ങളുടെ ജീവിതത്തെ പരാജയപ്പെടുത്തുന്ന എനർജിയും ആവാം. ഒരിടത്ത് സക്സസ്സിലേക്ക് കൊണ്ടുവരുമെങ്കിൽ ഒരിടത്ത് പരാജയത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വേണം ഇത്തരത്തിലുള്ള കോമ്പറ്റീഷനിലേക്ക് വരുവാൻ. വീട്ടിൽ മറ്റു പലരോടും സുഹൃത്തുക്കളോടൊക്കെ അടിയിട്ടിട്ട് എനിക്ക് ജയിക്കണം എന്നുള്ള ചിന്ത, അത് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക. എന്നിട്ട് അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കുക. വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ് രണ്ടുപേരും തമ്മിൽ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിട്ട് വീണ്ടും വീണ്ടും വഴക്കടിക്കുക. വഴക്കടിച്ചിട്ട് ഒരാൾ എനിക്ക് മുന്നേ വരണം, എനിക്ക് മുന്നേ വരണം എന്നുള്ള തോന്നൽ ഒരിക്കലും ശരിയല്ല. കാരണം എന്താണ്? അവിടെ കീഴടങ്ങലാണ് സ്നേഹം കൂട്ടിത്തരുന്ന ഒരു മാധ്യമം.
മനസ്സിലായോ? സ്നേഹക്കൂടുതൽ വരുത്തുന്നത് ഇവിടെ കീഴടങ്ങലാണ്, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ, മറ്റ് ബന്ധങ്ങളിലാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഏത് എനർജിയാണോ നിങ്ങൾക്കിപ്പോൾ അഭികാമ്യം എന്നുള്ളത് നോക്കി ചെയ്യുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Wands fire sign Aries Leo Sagittarius energy. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ടീം വർക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കാണുന്നു. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളെ നിങ്ങളുടേതായ കാര്യങ്ങൾ, ചില കേസ് കാര്യങ്ങളുണ്ടാവാം, ചില കുടുംബപരമായ കുടുംബക്ഷേത്ര കാര്യങ്ങളുണ്ടാവാം. അതിനൊക്കെയായിട്ട് മറ്റുള്ളവരുടെ ഹെൽപ്പ് ചോദിക്കുന്നതാവാം, മറ്റുള്ളവരോട് സംസാരിക്കുന്നതാവാം, സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. അങ്ങനെ ഇവിടെ നിങ്ങൾ സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ നല്ലൊരു ടീം വർക്കിലൂടെ മുന്നോട്ട് വന്ന് ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുന്ന എനർജിയും ആവാം. ആ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നു. കാരണം അടുത്തതായിട്ട് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടുന്ന് ഈ ഒരു എനർജി ജസ്റ്റിസിലേക്കാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ ഇവിടെ സക്സസ്സിലേക്ക് നീങ്ങുന്നതാണ് എന്ന് പറയാം. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, Taurus Virgo Capricorn energy. Justice എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്നതാണ്. മറ്റു പലരും നിങ്ങളെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കേസിൽ കുടുത്തി കുടുക്കിയിട്ടുണ്ടാവാം. അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളിലുള്ള നിഷ്കളങ്കത, നിങ്ങളിലുള്ള സിൻസിയറിറ്റി, അത് സിൻസിയറായ നിങ്ങളുടെ ആ ഹാബിറ്റിനെ നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് ദൈവികമായ ഒരു എനർജിയാണ്. ദൈവപക്ഷത്തു നിന്നും നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നു, ഒരു നീതി നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ പോകുന്നു. ഇതുവരെയും നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം അങ്ങനെ ഒരു നീതിക്ക് വേണ്ടി. ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, കോടതി കേസുകൾ, ജയിൽ കേസുകളാവാം, ഇനി എന്ത് കാര്യങ്ങളിലായാലും മറ്റേതൊരു പ്രശ്നത്തിലായാലും നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ ഒരുപാട് കാലം കൊണ്ട് കാത്തു നിൽക്കുന്ന എനർജിയാണ്. ഇത് എന്തിനു വേണ്ടിയാണ്? സാമ്പത്തികപരമായ ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചിട്ട്, അല്ല എങ്കിൽ ചിലപ്പോൾ ഡിപ്പോസിറ്റ് ചെയ്തത് കിട്ടാഞ്ഞതിലുള്ള ദുഃഖത്തോടുകൂടിയുള്ള വെയിറ്റിങ്. എവിടെ നിന്നെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ടാവാം. അത് കുറേ കാലം കൊണ്ട് നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ലോങ് ടേം സക്സസിന് വേണ്ടിയുള്ളതാണ് ഇവിടെ. ഇത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും കുറേ കാലം കൊണ്ട് നിങ്ങളിവിടെ നോ കോണ്ടാക്ട് അവസ്ഥയിലാവാം, നിങ്ങൾ വന്നു ചേരുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയിലുള്ള കാത്തിരിപ്പും ആവാം. ഏതൊരു കാര്യത്തിലായാലും ഇവിടെ വളരെയധികം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ വെയിറ്റ് ചെയ്യുന്ന കാര്യത്തിന് നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളതും ആവാം.
ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാവാം, ഹാർഡ് വർക്ക് ചെയ്തിട്ട് ജോലിക്കാ ജോലി ലഭിക്കുന്നുണ്ടോ എന്നുള്ള നോക്കിയിരിപ്പാവാം, വെയിറ്റിംഗ് ആവാം. അവിടെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സക്സസ് ലഭിക്കുന്നു. കാരണം ഇവിടെ ഇപ്പുറത്ത് വന്നിരിക്കുന്ന എന്താണ്? ക്യൂൻ ഓഫ് സോർട്സ് ആണ്. ഇൻഡിപെൻഡൻ്റ് ആവുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നത് ഏറ്റവും നല്ല ഒരു സാഹചര്യമാണ്, ഏറ്റവും നല്ല എനർജിയാണ്. ഫ്രീഡം ആണല്ലോ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടും വേണ്ടത്. അത് ആ ഒരു ഫ്രീഡം വരുന്നത് എങ്ങനെയാണ്? സാമ്പത്തികപരമായിട്ടും സന്തോഷപരമായിട്ടും ഒക്കെ ലഭിക്കണം അത്തരത്തിലുള്ള ഒരു ഫ്രീഡം. അപ്പോഴാണ് അതിൻ്റെ ആസ്വാദ്യത മനസ്സിലാക്കാൻ പറ്റുന്നത്, അത് അനുഭവിക്കാൻ സാധിക്കുന്നത്, അനുഭവത്തിലെത്തുന്നതും അനുഭവിക്കാൻ സാധിക്കുന്നതും. അങ്ങനെ വരുമ്പോൾ ഇവിടെ പല കാര്യങ്ങളിലും നിരാശ അനുഭവിക്കുന്ന കപ്പ് ഇവിടെ എയർ സോഡ് എയർ സൈനാണ് ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ എന്ത് കിട്ടിയാലും ചില ആൾക്കാർക്ക് മതിയാവുകയില്ല, എന്ത് കിട്ടിയാലും തൃപ്തിയാവാത്ത ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? പല കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവാം. അതിലൊന്നും തൃപ്തിയില്ലാതെ മറ്റെന്തോ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാവാം. നിങ്ങൾ അങ്ങനെ നോക്കിയിരിക്കാൻ പാടില്ല. കിട്ടുന്നത് കൊണ്ട് തൽക്കാലത്തേക്ക് തൃപ്തിപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്. പക്ഷേ അതുമല്ല എങ്കിൽ ചിലപ്പോഴൊക്കെ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് തരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായി? ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. മനസ്സ് ചാഞ്ചല്യം ഉള്ളതാവുന്നു, ചഞ്ചലമാണ്. എന്താണ് തീരുമാനമെടുക്കാൻ പോകുന്നത് എന്ന് സ്വയം അറിഞ്ഞുകൂടാ. തന്നെയുമല്ല ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നു. എനിക്കതേ വേണ്ടു, കുട്ടികളെ പോലെ ശഠ്യം പിടിച്ചിരിക്കുന്ന എനർജിയാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. അശ്രദ്ധമായിട്ടിരിക്കുന്നു, ഒന്നും ലഭിക്കാത്തതുകൊണ്ട്, ആഗ്രഹിക്കുന്നത് ലഭിക്കാത്തതുകൊണ്ട് അശ്രദ്ധമായിട്ടിരിക്കുന്നു. ആ സമയത്ത് ഡിവൈൻ തന്നെ ഗിഫ്റ്റ് തന്നു കഴിഞ്ഞാലും എന്താണ്, അതും അശ്രദ്ധ കൊണ്ട് കാണാതെ പോകുന്നു. പക്ഷെ അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് കാണുന്നുണ്ട്. കാരണം ഗിഫ്റ്റുകൾ എപ്പോഴും അപ്രതീക്ഷിതമായിട്ട് വരാം. സമ്മാനങ്ങൾ, ദൈവത്തിൽ നിന്നുള്ള സമ്മാനങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വരാം. അത് സ്വീകരിക്കാൻ നല്ല സന്മനസ്സോടുകൂടി കാത്തിരിക്കേണ്ടതാണ്, സന്മനസ്സോടുകൂടി അത് സ്വീകരിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്, പെൻറ്റക്കിൾ എർത്ത് സൈൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ഇംബാലൻസ് ആയിരുന്നു, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇംബാലൻസ്, ഒരു മിതത്വമില്ലായ്മ അനുഭവിച്ചിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും തികയുന്നില്ല, ഒരു കാര്യവും അങ്ങോട്ട് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അതില്ലായ്മ നിമിത്തം, സാമ്പത്തികമില്ലായ്മ നിമിത്തം കുറേ അധികം വിഷമത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കിത് സാധ്യമാകും. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഓവർകം ചെയ്ത് വരാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ഇവിടെ നിരാശ അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു കാര്യവും കണ്ടില്ലേ, ഇവിടെയും അങ്ങനെ തന്നെയാണ്, ബാലൻസിലൂടെ പോകാൻ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലി ലഭിക്കാനുള്ള സാധ്യത ഇവിടെ ഉണ്ടാവുന്നു. കാരണം സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ സാമ്പത്തികമുണ്ട് താനും, തീരെ ഇല്ലാത്ത അവസ്ഥയല്ല, ചെറിയ തോതിലുണ്ട്. പക്ഷെ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അറിഞ്ഞുകൂടാ. ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ശമ്പളം ഉണ്ടാകും, പക്ഷെ അതെല്ലാം ചിലവായി പോവുകയാണ്. എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. വരവിലധികം ചിലവാകുന്നുണ്ട്, വരവിനേക്കാൾ മൂന്നിരട്ടി ചിലവാണ് പലർക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വരവും ചിലവും ഒന്ന് ഈക്വലായിട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഒന്ന് ഓവർകം ചെയ്ത് വരാൻ വേണ്ടി ഇവിടെ നിങ്ങൾ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ മുന്നോട്ട് ശ്രമിച്ചിരിക്കുന്നു എന്നുള്ള എനർജിയാണ് സെവൻ ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? Wands of fire sign, Aries, Leo, Sagittarius energy. ഇവിടെ പ്രശ്നങ്ങളാണ്, ചുറ്റിനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെയെല്ലാം ഒന്നിനെ കളയുമ്പോൾ, ഒന്നിനെ സോൾവ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ, ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ മറ്റൊരു പ്രശ്നം, അങ്ങനെ ചെയിൻ പോലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനെ ഇവിടെ ഒന്നൊന്നായി മറികടന്ന് മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമത്തിലാണ് എന്ന് കാണുന്നുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ നിങ്ങൾ മുന്നോട്ട് വരും. കാരണം ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നു, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാവാം. മനസ്സിലായി? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഇവിടെ ക്ലാരിറ്റി ഇല്ല, ഇവിടെയും ക്ലാരിറ്റി ഇല്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ക്ലാരിറ്റി ഇല്ല, ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയിൽ ക്ലാരിറ്റി ഇല്ല, ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. പക്ഷേ ഏസ് ഓഫ് സോഡ് വരുമ്പോൾ നിങ്ങൾക്കിവിടെ ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു പ്രയോറിറ്റി ലഭിക്കുകയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും. ഒരു സക്സസ്സിലേക്ക് വരാൻ സാധിക്കുന്നു. ഒരു യാത്രയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ ആ യാത്ര നിങ്ങൾക്ക് സഫലമാകുന്നുണ്ട്. ചിലപ്പോൾ ചിലർക്കും ഫ്ലൈറ്റ് യാത്രയാവാം, അല്ലെങ്കിൽ യാത്രകളെ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നതാവാം. ഇനി അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജോലിയിലേക്ക് നിങ്ങൾ ന്യൂ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് പരിശ്രമിക്കുന്ന എനർജിയാവാം. ബുദ്ധിപൂർവ്വം ഇവിടെ ചില ഐഡിയാസ് കൊണ്ടുവരുന്നതാവാം. ജീവിതത്തിലെ സക്സസ്സിന് വേണ്ടിയിട്ട് ബുദ്ധിപൂർവ്വം ചില ഐഡിയാസ് മുന്നോട്ട് കൊണ്ടുവരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അത് നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് വരും. നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ അവസരങ്ങൾ വരുന്നു, നിങ്ങൾ പുതിയ ചില കാര്യങ്ങളിലേക്ക് തുനിഞ്ഞിറങ്ങുന്നു. മനസ്സിലായി? അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ പെൻഡക്കിൾ എർത്ത് സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ വിദേശത്ത് പോകാൻ, ഇവിടെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെയും ദൂര രാജ്യങ്ങളിലേക്ക് പോകാനും അവിടെ നിന്നും കൂടുതൽ മണി ഏൺ ചെയ്യാനുമുള്ള പരിശ്രമത്തിലാണ് പലരും എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും മുന്നോട്ടിറങ്ങിത്തിരിക്കാൻ. ചില കാര്യങ്ങൾ പഠിച്ചുകൊണ്ട്, ചില കോഴ്സുകൾ പഠിച്ചുകൊണ്ട് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാനുള്ള പരിശ്രമത്തിലാവാം. വിദേശത്തൊക്കെ പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുൻകൈ എടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. കാരണം അടുത്തതായിട്ടിവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ഇവിടെ സഫലമാകുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, ദൈവത്തോട് അപേക്ഷിക്കുന്നുണ്ടാവാം, മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഫുൾ മൂൺ എനർജിയിലും ന്യൂ മൂൺ എനർജിയിലും ഒക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. പല അഫർമേഷൻസും ഒക്കെ ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് സാധിക്കണമെന്ന് കരുതി നോക്കിയിരിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് സത്യമായി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നോ കോണ്ടാക്റ്റ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അവർക്ക് വേണ്ടിയുള്ള മാനിഫെസ്റ്റേഷൻ ആണെങ്കിൽ അതിവിടെ സഫലമാകുന്നുണ്ട്. ഇനി അതുമല്ല, മറ്റേതൊരു കാര്യത്തിനായാലും നിങ്ങളിവിടെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, നിരന്തരം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ എനർജി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എനർജി നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു എങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും, യാതൊരു സംശയവും വേണ്ട. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ എനർജി വന്നല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ. നമുക്കിനി ക്ലാരിറ്റി നോക്കാം, ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുത്ത് നോക്കാം. എന്ത് ക്ലാരിറ്റിയാണ് നമുക്ക് ഇവിടെ കിട്ടാൻ പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ റിബലാണ്, കണ്ടില്ലേ? ഇവിടെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി, ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ഇവിടെയൊക്കെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് അലസതാഭാവമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ അലസതയെ കളഞ്ഞിട്ട് നിങ്ങളുടെ ഉള്ളിലെ യോദ്ധാവിനെ നിങ്ങൾ പുറത്തെടുക്കുന്നു. ഇത് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ എന്താണ്, നിങ്ങൾ ഇവിടെ ഒരു പോരാളിയായിട്ട് മാറും. ആ ഒരു പോരാളി നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഉടലെടുക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്കിവിടെ സക്സസ്സിലേക്ക് വരുന്നതാണ് ഏസ് ഓഫ് സോർട്സ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അത് നിങ്ങൾക്കിവിടെ സക്സസ് ആവും എന്ന് കാണുന്നുണ്ട്. മടിപിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും സാധിക്കുകയില്ല. നേരെ മറിച്ച് അതിനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്, എനിക്കത് വേണം വേണം എന്നുള്ള ആഗ്രഹം മാത്രമല്ല, എനിക്കത് നേടണം വേണമെന്ന് എല്ലാവർക്കും പറയാൻ സാധിക്കും അല്ലേ?
തീർച്ചയായും പലർക്കും പല കാര്യങ്ങളും വേണം എന്നാഗ്രഹിക്കാം. പക്ഷെ നേടണം എന്ന് ആഗ്രഹിച്ചു കഴിയുന്നതോ, ഇത് രണ്ടും രണ്ടർത്ഥമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഒരു കാര്യം നിങ്ങൾക്ക് വേണം, ഒരു കാര്യം എനിക്ക് നേടണം. അപ്പോൾ എവിടെയാണ് എനർജി കൂടുതലായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? നേടണം എന്നുള്ള ആ ഇടത്താണ്, ആ എനർജിയിലാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതാണ് ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് ഫലവത്തായിട്ട് വരാൻ പോകുന്നത്. മനസ്സിലായി? അതിനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതിന് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്, നിങ്ങളുടെ ഉള്ളിലെ പോരാളിയെ ഉണർത്തിയെടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കും. അങ്ങനെയാണ് അത് നേടുക എന്നുള്ള ആ അർത്ഥത്തിനെ, ആ ഒരു വാചകത്തെ ഇവിടെ അർത്ഥവത്താക്കുന്നത്, ആ ഒരു ആഗ്രഹത്തെ അർത്ഥവത്താക്കുന്നത് അങ്ങനെയാണ്. ഉള്ളിലെ പോരാളിയെ ഉണർത്തിയെടുക്കുക, അതിനായിട്ട് പരിശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കത് നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഏതൊരു കാര്യമായാലും, മനസ്സിലായോ? നിങ്ങൾക്കിവിടെ ജോലിയായാലും അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും നാട്ടിലേക്ക് പോകാനായാലും സാമ്പത്തിക കാര്യങ്ങളിൽ ബാലൻസ് കൊണ്ടുവരാനായാലും പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടിയായാലും എന്തായാലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മനോഭാവമാണ് കൊണ്ടുവരേണ്ടത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, കണ്ടില്ലേ? ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ സാധിക്കുന്നു. സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുന്നത്. അതുവരെ നിങ്ങളൊരു പരാജയമായിരിക്കാം, സംസാരിക്കുന്ന കാര്യത്തിൽ, പ്രവൃത്തിയുടെ കാര്യത്തിൽ ഒരു പരാജയമായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു കഴിയുമ്പോൾ, സ്പിരിച്വൽ വേയിലൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ ആൾക്കാരുണ്ടാവും. നിങ്ങളിലേക്ക് വരാൻ, കണ്ടില്ലേ, ഒരുപാട് പേർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, നിങ്ങളെ കാണാൻ ഒരുപാട് പേർ വന്നു ചേരുന്നു, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജി വരുന്നത് എങ്ങനെയാണ്? നിങ്ങളിൽ എന്തോ മറ്റുള്ളവരെ ആകർഷിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഉണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ മാത്രമാണ് ആ ഒരു കഴിവ് നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ മനസ്സിൽ നന്മ നിറയ്ക്കുക, മെഡിറ്റേഷനൊക്കെ ചെയ്യുക, ഫൊർഗീവ്നെസ് പറയുക. ഈ വഴികളിലൂടെ ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തന്നെ നിറയ്ക്കാൻ സാധിക്കും. അതുവഴി മറ്റുള്ളവരോട് നന്മ പ്രവർത്തിക്കാനും നല്ലത് പറഞ്ഞു കൊടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ എനർജി ആകർഷിച്ച് മറ്റുള്ളവർ അടുത്ത് നിൽക്കുന്നത്. ഇവിടെ കമ്പാരിസൺ ആണ്. ഒരിക്കലും നിങ്ങളുടെ അറിവിനെ മറ്റുള്ളവരുടെ അറിവുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക അതൊരിക്കലും ശരിയായ കാര്യമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള കഴിവ് നിങ്ങൾക്ക് ദൈവം തന്നതാണ്, നിങ്ങൾ ആർജിച്ചെടുത്ത കഴിവാണ്. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരുടെ കഴിവിനെ നോക്കിക്കൊണ്ട് അവർക്കതുണ്ട് ഇതുണ്ട് എന്ന് നോക്കി കമ്പയർ ചെയ്യുന്നത് ഒരിക്കലും നല്ല സ്വഭാവമല്ല. സ്വയം വിചാരിക്കേണ്ടത് എന്താണ്? അവരിലില്ലാത്ത പല ഗുണങ്ങളും എന്നിലുണ്ട്.
ഞാൻ യൂണീക്കാണ്, ഞാൻ അതുല്യനാണ് അല്ലെങ്കിൽ അതുല്യയാണ്. എന്നിലുള്ള കഴിവുകൾ മറ്റാർക്കുമില്ല. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുപോലെ കഴിവുകൾ എന്നിലുണ്ട്. മനസ്സിലായി? ഞാൻ എന്നെ ആദ്യം സ്നേഹിക്കുക. എന്നിൽ ഒരുപാട് കഴിവുകളുണ്ട്, എനിക്കത് ചെയ്യാൻ കഴിയും, എനിക്കവിടെ വിജയം നേടാൻ കഴിയും എന്നുള്ള പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി നിങ്ങൾ കാര്യങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യവും വരുന്നില്ല. മനസ്സിലായോ? ഓരോരുത്തരുടെയും കർമ്മഫലമനുസരിച്ചാണ് ഓരോരുത്തരും ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഒരിക്കൽ നിങ്ങൾ നിങ്ങൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ദൈവം തരുന്നു, അവരുടെ കർമ്മത്തിനനുസരിച്ചുള്ളത് അവർക്ക് കൊടുക്കുന്നു. മനസ്സിലായി? ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യുകയില്ല. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ പോസിബിലിറ്റീസ് അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിങ്ങളിലേക്ക് പോസിബിലിറ്റീസ് വരും. ദൈവം തന്നെ നിങ്ങളിലേക്ക് പോസിബിലിറ്റീസ് കൊണ്ടുതരും, സാധ്യതകൾ വരും. ഇവിടെ മെച്യൂരിറ്റി, നിങ്ങൾ മെച്യൂർഡായ വ്യക്തിയായിട്ട് മാറാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ? ഒരുപാട് ദൈവികത നിങ്ങളിൽ നിറയ്ക്കുമ്പോൾ, നിങ്ങൾക്ക് സത്യാവസ്ഥകൾ മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ വരും. മനസ്സിലായി? സാധ്യതകൾ വരും. മുന്നോട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ള സാധ്യതകൾ അറിയാൻ സാധിക്കും. മെച്യൂരിറ്റി ലഭിക്കും. അതുപോലെ തന്നെ ആരെയും പരസ്പരം പഴിചാരാതെ, കുറ്റപ്പെടുത്താതെ സ്വന്തം കഴിവിനെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യതകൾ എന്താണ് എന്ന് നിങ്ങളുടെ മുൻപിൽ വഴി തുറന്ന് കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.